ഹായ്,
ആ, എന്നോട് പുതിയ വിശേഷം?
നല്ല വിശേഷം. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ജിമ്മാണ്. അതിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ രണ്ട് വർഷം കഴിഞ്ഞ് ജിം തുടങ്ങുമെന്ന്. അതിനകം തുടങ്ങി രണ്ട് വർഷം കഴിഞ്ഞ് ജിമ്മ്. സന്തോഷമുണ്ട്. ആമിയുടെ ആമി ഒരു ജിം തുടങ്ങിയാലും സന്തോഷമുണ്ട്. കാരണം അവരും ഹസ്ബൻഡും കൂടി തുടങ്ങിയാണ്. അവളുടെ ഒരു സ്വപ്നമാണ് ഇവിടെ സാക്ഷാത്കരിച്ചത്. അതിൽ ദൈവത്തിനോട് നന്ദി പറയണം.
അപ്പോൾ നമ്മുടെ സ്റ്റേഷനിൽ നിന്നായിരുന്നു ഇറങ്ങിയത് ചേട്ടൻ?
സ്റ്റേഷനിൽ ഞാൻ സ്റ്റേഷനിൽ കയറിയില്ലല്ലോ. ജസ്റ്റ് നമ്മൾ വിളിപ്പിച്ചതാണ്. കാരണം ഞാൻ അവരെ കോണ്ടാക്റ്റിലുള്ള ആൾക്കാരും പിന്നെ അവർക്ക് പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ. അതായത് എൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ അവരെൻ്റെ ജിമ്മിൻ്റെ അടുത്താണ് താമസിക്കുന്നത് എറണാകുളത്ത്. അപ്പോൾ എനിക്കറിയാം, കാരണം അവർ ഒരുപാട് അത്യാവശ്യം കോണ്ടാക്ട്സ് ഉള്ള ആളാണ്. കാരണം എൻ്റെ നമ്പറില്ലാത്ത ആൾക്കാർ കുറവാണ് ഇന്നിവിടെ. അപ്പോൾ എന്നെയും വിളിച്ചിങ്ങനെ ചോദിച്ചു, അച്ഛന് വയ്യ, ഒരു ഇച്ചിരി പൈസ തരാമോ എന്ന് ചോദിച്ചു. പലവട്ടം ഒഴിഞ്ഞ് മാറാൻ നോക്കി, കാരണം എല്ലാവർക്കും ചോദിക്കുന്നവർക്ക് ഞാൻ കൊടുക്കാറില്ല. പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ ആളുടെ അച്ഛന് സുഖമില്ല എന്നുള്ളത് സത്യമാണ്. അങ്ങനെ ഞാനൊരു എണ്ണായിരം രൂപ ഇട്ട് കൊടുത്തു. എണ്ണായിരം രൂപ ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞ് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ എന്നെ വിളിച്ചിട്ട് രാവിലെ എന്നെ വിളിച്ച് പറയുക, ജിനു ചേട്ടാ അപ്പം മരിച്ച് എന്ന് പറയാണ്. അപ്പം മരിച്ചെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ, ഓ ഓ എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഇപ്പം ഈ അസുഖം കൊണ്ട് ഇപ്പം സംഭവിച്ചതാണ്. അപ്പോൾ എനിക്കൊരു ആയിരം രൂപ തരുമോ, പെട്ടെന്ന് എൻ്റെ കയ്യിൽ ഒട്ടും പൈസ ഇല്ല, വീട് വരെ പോകാനെന്ന് പറഞ്ഞു. അപ്പോൾ ആയിരം രൂപ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഇനി നിങ്ങൾ ഞാൻ ആരോടും ചോദിക്കാൻ നിൽക്കണ്ട, രണ്ടായിരം രൂപ ഇട്ട് കൊടുത്ത്. എന്നിട്ട് പറഞ്ഞു പൊക്കോ, ഇത് മതി, ഇനിയിപ്പോൾ ആരോടും ചോദിക്കാൻ നിൽക്കണ്ട, എന്തെങ്കിലും ആവശ്യം വന്നാലും പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ട് തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അദ്ദേഹം അവിടെ ചെന്നിട്ട് മരിച്ച് കിടക്കണ ബോഡി വരെ എനിക്ക് ഇട്ടുതന്നു, നാളെ ആ ഒരു വിശ്വാസം ലഭിക്കാൻ വേണ്ടി. അത്രേ ഞാൻ ചെയ്തുള്ളൂ. കാരണം അപ്പോൾ അവർക്ക് ഫണ്ട് ഇട്ട് കൊടുത്തന്നെ എല്ലാവരും അവർ വിളിപ്പിക്കും, അവരെ കോണ്ടാക്ട്സിലേക്ക് കോള് കോൾ തന്നെ വിളിപ്പിക്കും. ഇതൊക്കെയാണ് നമ്മൾ സംഭവിക്കണേ. അതിന് ചില ആൾക്കാരിങ്ങനെ വിളിപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അടിയിൽ വേറെ സാധനമൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ബിഗ് ബോസ് താരം ജിന്റോ അറസ്റ്റിൽ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ബിഗ് ബോസിൽ തന്നെ നമ്മുടെ സായി ഇല്ലേ, സീക്രട്ട് ഏജന്റ്, പുള്ളി ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ.
ആ ആ സാ
അപ്പൊ അതിനെക്കുറിച്ച് എന്താ, അത് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു?
ആ ഞാൻ കണ്ടായിരുന്നു. ഞാൻ സായിനെ വിളിച്ച് പറഞ്ഞു. സായിനെ അപ്പം ഞാൻ വിളിച്ചു, സായി നീ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യ്, കാരണം വലിയ തെറ്റില്ലാത്ത കാര്യങ്ങൾ വിളിച്ച് പറയരുത് സായി എന്ന് വിളിച്ച് പറഞ്ഞു. അപ്പോൾ സായി പറഞ്ഞു ഞാൻ മറ്റുള്ള വീഡിയോസ് ചെയ്യാറുണ്ട്, അപ്പോൾ നിങ്ങൾ ജെനുവിനാണ്, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങളത് തെറ്റില്ലാണ്ട് പുറത്ത് വന്നാൽ ഞാൻ നിങ്ങൾ തെറ്റുകാരനല്ല എന്നും പറഞ്ഞ് വീഡിയോ ചെയ്തു പറഞ്ഞു. അത് സായി ചെയ്തിട്ടില്ല. അത് സായിയുടെ പൊക്രിതരം, മനസ്സിലായോ? അപ്പോൾ സായി പ്രത്യേകിച്ച് എടുത്ത് അവ അവിടെ ചെന്ന് തന്നെ പറഞ്ഞാൽ മതിയല്ലേ ഞാൻ എൺപത് ദിവസം കപ്പിലിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഇതൊക്കെ യൂസ് ചെയ്യണ രീതി അനുസരിച്ച് നിങ്ങൾ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ വണ്ണം കുറച്ചിട്ടുണ്ട്, എൻ്റെ ഫിലിം സ്റ്റാർട്ട് ചെയ്തു ഞാൻ നായകനായിട്ട്.
അതിനുവേണ്ടി ഞാൻ ചെയ്തതാണ് പതിനഞ്ച് കിലോ കുറച്ചത്. അപ്പോൾ സായിനെ സംബന്ധിച്ചോളം ശ്രദ്ധിക്കുക, പുലി പോലെ വന്ന് ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറിയതാ. രണ്ട് ദിവസം കഴിഞ്ഞേക്ക് ഡൗണായി. അപ്പോൾ ആരായിരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക? യൂസ് ചെയ്യണവർക്ക് അറിയാലോ. കാരണം സാധനം ഇല്ലാണ്ടായിട്ടുണ്ടെങ്കിലേ ഇവിടെ എനിക്കൂല. അപ്പോൾ പുള്ളിക്കാരനെ എനിക്കാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ പുള്ളി ഡൗണായിരുന്നു, എല്ലാവർക്കും അറിയാം. കാരണം കാറിൻ്റെ ഉള്ളിൽ കിടന്ന് കിടന്ന് ചിലക്കണ സായി അല്ല അവിടെ, അല്ലേ? ഏ എന്തായിരുന്നു എല്ലാ എല്ലാ ആളുടെ വൈഫ് വന്നിട്ട് എന്നെ വിളിച്ചത് പുള്ളിക്കാരത്തിന് ഈ വാഴ കാണിച്ചു കൊടുത്ത് നിങ്ങൾ ഇതാന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ, അതായത് അത് കഴിഞ്ഞ് പുറത്തിറങ്ങി, അതായത് അച്ഛൻ്റെ പൊന്നും മോനെന്നൊക്കെ പറഞ്ഞിട്ട് അറിയാലോ, ആ സെൻറ്റിമെൻറ്റ്സ് പുള്ളിക്കാരൻ ഇറക്കി അവിടുന്ന് അച്ഛനായിട്ട് കൂട്ടാവണു. അതൊക്കെ നല്ല കാര്യം. എന്തായാലും ചിലപ്പോൾ നല്ലതായിരിക്കും, ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, ഒക്കെ ആയിരിക്കാം. പക്ഷേ പുലി പോലെ ഇരിക്കുന്ന സായി രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഡൗൺ ആയി. പിന്നെ എനിക്കാനും പറ്റില്ല, നടക്കാനും പറ്റില്ല, തണ്ടലും വയ്യ. ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്, സ്ട്രെച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആരാണ് അതൊക്കെ അടിക്കണത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. എന്നോട് ചോദിച്ചത് വേറെ ആൾക്കാരാണ്, വലിയ വലിയ തലപ്പത്തേക്കുന്ന ആൾക്കാരെ ചോദിച്ചേ, നിനക്ക് വല്ലതും അറിയാവോ ഇതിനെക്കുറിച്ചൊന്ന്. പക്ഷെ എനിക്കറിയാൻ ഈ കാര്യം തന്നെ ചോദിച്ചിട്ട് ചോദിച്ചേ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയില്ല സാറേ അതിനെക്കുറിച്ചിട്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും ഉപയോഗിക്കേണ്ടെങ്കിൽ തന്നെ സായി അതൊക്കെ എടുത്ത് മാറ്റിക്കോ, അന്വേഷണം വരും. പ്രത്യേകം പറയാണ്, നല്ല ഞാൻ ഫ്രണ്ടായിട്ട് പറഞ്ഞില്ല എന്നുണ്ടാ, നിന്നെ പോലെ ഒന്നുമല്ല, ഞാൻ തുറന്നു പറയും. പിന്നെ എന്താ പറയുക, നമ്മൾ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് ഞാൻ അവനോട് റിക്വസ്റ്റ് ചെയ്ത് പറഞ്ഞാ അത് ഡിലീറ്റ് ചെയ്യാൻ. അപ്പം ഞാൻ രണ്ട് മൂന്ന് ആൾക്കാർക്ക് എതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, കൂടുതൽ അവനുണ്ട്. അപ്പോൾ ആ കേസ് കൊടുത്തിട്ടുണ്ട്, ഒരു രണ്ട് കോടി രൂപ വെച്ചിട്ട് നഷ്ടപരിഹാരം കിട്ടാൻ മൂന്നാൾക്കെതിരെ.
കേസ് കൊടുത്തായിരുന്നു.
അപ്പോൾ ഇനി മേലാൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ ചെയ്തു എന്ന് മാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്ക്. കാരണം ശരിക്കും പറയുകയാണെങ്കിൽ എന്താ പറയുക, ഒരാളുടെ ജീവിതം തകരാനൊക്കെ അതൊക്കെ മതി. ഭയങ്കര പ്രശ്നങ്ങളാണ്, നിങ്ങൾ മനസ്സിലാക്കുക. കാരണം അത് മീഡിയക്കാർ ചെയ്ത ഏതോ ചെറിയ ചെറിയ ചാനലുകാർ എന്ന് കയറി ചെയ്യണത്. നോട്ടീസ് അയച്ചു, ഓക്കെ, ഞാൻ സമ്മതിച്ചില്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ വിളിച്ചിട്ട് പറഞ്ഞില്ല, എന്നെ വിളിപ്പിച്ചിട്ടുണ്ട്. അത് വലിയ ആന കേസല്ല. കാരണം നമ്മൾ ഇന്നത്തെ കാലത്ത് പോലീസ് സ്റ്റേഷനിൽ കയറി സംസാരിക്കാത്ത ആരും ഇല്ല. അത് വലിയ പുത്തിരിയൊന്നുമല്ല, മനസ്സിലായോ? പിന്നെ അവരവിടെ ചെന്ന് നമ്മൾ മോശമായിട്ടൊന്നല്ല പെരുമാറുക, കാര്യങ്ങൾ ചോദിക്കും, അത്രേ ഉള്ളൂ. അത് വ്യക്തമായിട്ട് നമ്മുടെ എക്സൈസിൻ്റെ തലപ്പത്തിരിക്കുന്ന സാറ് തന്നെ എന്നോട് ചോദിച്ച് കാര്യങ്ങൾ ചോദിച്ചു. അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. ഞാൻ ക്ലിയറായിട്ട് കാണിച്ചു കൊടുത്തു, അവരെ ചാറ്റിങ്ങും കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് കാണിച്ചു കൊടുത്തു. ഇന്ന സംഭവം ഇതാണ് ഇതാണ് എന്ന് ക്ലിയറായിട്ട് കാണിച്ചു കൊടുത്തു. അവർക്ക് ബോധ്യമായി. എന്നോട് പറഞ്ഞു, ഞാൻ ഇനി വരണോ വേണ്ട, ഇതിൻ്റെ പൊക്കോ, കുഴപ്പമില്ല. പക്ഷെ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ദൈവത്തെ ഓർത്ത് ഒരു പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ് ലൈഫിൽ, മനസ്സിലാക്ക്. ഇപ്പം എന്നെ സംബന്ധിച്ചോളം തലയിലിടിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ ജീവിക്കും, കാരണം അതിനുള്ള ഗട്സ് എനിക്കുണ്ട്.
കാരണം
ഈ വിഷയത്തിൽ ഈ ന്യൂസ് ചാനൽ ഒഴികെ ആകെ പരാമർശിച്ചത് നമ്മുടെ സീക്രട്ട് ഏജന്റ് മാത്രമാണ്, വേറെ ആരും.
ആ സീക്രട്ട് ഏജൻറ്റും വേറൊരു ആദ്യം ഇട്ടത് വേറൊരു ചാനലാണ്, അത് എടുത്തിട്ടാണ് അവൻ ചെയ്തത്. മനസ്സിലായോ? അപ്പം ഞാൻ പറയണതേ, ഈ വണ്ടി കയറിയിട്ട് കള കള കളന്ന് പറയണതല്ല ആണത്തം, മുഖത്ത് നോക്കി പറയാൻ പഠിക്കും, അതാണ് ആണത്തം. അല്ലാണ്ട് വണ്ടി കയറിയത് ചലിച്ചിട്ടൊന്നും കാര്യമില്ല. നല്ല ആണുങ്ങളെ ഇന്ന് പണി കിട്ടി കഴിഞ്ഞാൽ ലാസ്റ്റ് ചെയ്യും പറഞ്ഞില്ല എന്ന് പറയരുത്. കാരണം നമ്മളൊന്നും ചെയ്യില്ല, മറ്റുള്ളവർ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല. മനസ്സിലായോ? നമുക്കൊക്കെ ക്ഷമിക്കാനുള്ള കഴിവ് കൂടുതലാണ്. ലാസ്റ്റ് പറഞ്ഞില്ല കേട്ടില്ല എന്ന് പറയണ്ട, നമുക്കൊക്കെ സത്യമായിട്ട് ക്ഷമിക്കാൻ കഴിവ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മളൊന്നും വേറെ ഒന്നിനും പോകാത്തത്. പക്ഷെ എല്ലാവരും അതല്ല, അതായിരിക്കില്ല. കാരണം മറ്റുള്ളവർ ദ്രോഹിക്കുമ്പോൾ അവർക്ക് തിരിച്ച് ദ്രോഹിക്കും. ഞാൻ എന്തോരം ദ്രോഹിച്ചാലും സഹിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. അത് നിങ്ങൾ ബിഗ് ബോസിൽ ഓരോരുത്തരും കണ്ടതാ. ഞാൻ അഭിനയമല്ല, അത് ഇരുപത്തിനാല് പേര് എനിക്കിട്ട് പണികൾ വന്നിട്ട് ഞാൻ സഹിച്ചു നിന്നു. അതുകൊണ്ടാണ് ഞാൻ ജയിക്കാൻ കാരണം. അത് തന്നെയാണ് ഞാൻ. പക്ഷെ ഞാൻ സഹിക്കും. ഇപ്പം സാഹിബ് എന്തൊക്കെ പറഞ്ഞാൽ പോലും ഞാൻ എൻ്റെ ഫ്രണ്ടാണ് എന്ന് ചിന്തിക്കാറ്. പക്ഷേ മനസാക്ഷിക്ക് ഒത്ത് ഒത്ത് ചെയ്യാതിരിക്കുക. പിന്നെ അടുത്ത കാര്യം കേട്ടാ, രണ്ടാമതൊരു കാര്യം, എന്താ പറയുക, സായി എന്നെ ഞാൻ വിളിച്ചിട്ട് ചോദിച്ചപ്പോൾ സായി എന്നോട് പറഞ്ഞു, ജിൻഡോനെ മറ്റേ സെലിബ്രിറ്റി മറ്റേ ക്രിക്കറ്റ് ടീമുണ്ടായിരുന്നു, ഞാനായിരുന്നു ക്യാപ്റ്റൻ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് റസ്മിൻ എന്നോട് പറഞ്ഞിരുന്നത് എൻ്റെ ടീമിനകത്ത്. അപ്പോൾ സായി പറഞ്ഞിങ്ങനെ ജിൻഡോ നിൻ്റെ ടീമിൽ നിന്ന് ഇങ്ങനെ പുറത്താക്കിയായിരുന്നു ഈ വിഷയം കാരണം എന്ന് പറഞ്ഞു. അതിന് ഞാൻ പറഞ്ഞ്, ഞാൻ റസ്മിനോട് റസ്മിൻ്റെ കല്യാണത്തിന് പോയപ്പോൾ റസ്മിനോട് ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റസ്മിനാണിത് എന്നോട് പറഞ്ഞത് ജിൻഡോ വരണം ക്യാപ്റ്റനാന്നുള്ളത്. റസ്മിനെ ഞാൻ വരില്ല, എനിക്ക് ഇരുപത്തിയേഴാം തീയതി വയനാട് എനിക്ക് ഫാഷൻ ഷോ പ്രോഗ്രാമുണ്ട്, അവിടെ ഞാൻ ഫണ്ടും കാര്യങ്ങളൊക്കെ മേടിച്ചതാണ്, എനിക്ക് പോയേ പറ്റൂ എന്നെ വ്യക്തമായിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് പറഞ്ഞിട്ടുണ്ട്, അതായത് ഇനിയും മേ ബി വരാണെങ്കിൽ ഞാൻ വിളിക്കും. എത്രയും ക്ലിയറായിട്ട് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ പുറത്താക്കൊന്നും വേണ്ട. ഇത് ഇൻ്റർനാഷണൽ ഗെയിമൊന്നുമല്ലല്ല, ബിഗ് ബോസിലെ ആൾക്കാരോട് കളിക്കണല്ലേ. അത് എന്നെ ക്യാപ്റ്റനാക്കി ഞാൻ വരില്ലാന്ന് ഞാൻ തന്നെ പറഞ്ഞത്. പുറത്താക്കിയെന്നും പറഞ്ഞു എന്നോടൊരാൾ വിളിച്ച്, ഞാൻ അതിൻ്റെ മേലെ റെക്കോർഡ് കേൾപ്പിച്ചു തരാം. അപ്പോൾ ഞാൻ എന്നോട് ഒരാൾ പറഞ്ഞു, നിങ്ങളെ ഇങ്ങനെ പുറത്താക്കണമല്ല, ഞങ്ങളിങ്ങനെ ജിൻഡോ ഇങ്ങനെ ഒരു വിഷയം കാരണം അന്വേഷിച്ചതിന് മാറ്റി നിർത്തണമാണ്, അത് ഞാൻ ഓക്കെ ആക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞതറിയോ, എന്നാൽ എനിക്ക് മെയിൽ ചെയ്യ്, അങ്ങനെ ഒരു കാര്യം നിങ്ങൾ മെയിൽ ചെയ്യ്, പറയാറില്ല ചേട്ടൻ മെയിൽ ചെയ്യ് എന്ന് പറഞ്ഞു. അയ്യോ അത് മെയിൽ ചെയ്യേണ്ട ആവശ്യം. അപ്പോൾ അയാളോടും പറഞ്ഞു ഞാൻ ഞാൻ വന്നില്ലെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനസ്സിലായോ? അപ്പം ഇതിലും വലിയ ഗെയിമും കളിച്ച് ഇതിലും വലിയ ക്യാപ്റ്റനായി ഇതിലും വലിയ സ്ഥലത്ത് കപ്പ് അടിച്ചതെന്ന ആളാ. പിന്നെ ഇതൊന്നും ഒന്നുമല്ല, നിങ്ങൾ മനസ്സിലാക്കിട്ടാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടനോട് പറയാനുള്ളെങ്കിൽ. കാരണം ഈ ക്രിക്കറ്റ് കളിക്കാൻ അവരെ ആ വിളിച്ച ആൾക്കാരെ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നമ്മളത് പറയില്ല, ഞങ്ങളെ പുറത്താക്കിയില്ല, അതല്ല. എന്നിട്ട് കുറേ ആൾക്കാർ വന്ന് എന്നോട് ചോദിച്ചത്, പോട ചെക്കന്മാരെ. കാരണം വെച്ചാൽ എന്നോട് ചോദിക്കുന്ന ആൾക്കാരോട് നിങ്ങൾ പറയണത്, പറഞ്ഞു നടക്കുന്നവരോട്, ഇതൊന്നല്ല ലോകം. ലോകം എന്നുള്ളത് കാണാൻ കിടക്കുന്നുള്ളൂ. ഇപ്പം ഞങ്ങൾ ഒരു ഞാൻ ഇൻ്റർനാഷണൽ സ്റ്റേഡിയം പണിയുണ്ട് ഞങ്ങൾ ഫുട്ബോളിൻ്റെ, അതായത് ഇന്ത്യനെ ലോകകപ്പ് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്കൂളടക്കം എൽ കെ ജി മുതൽ ടെൻത്ത് വരെ, സോറി ട്വൽത്ത് വരെ, മുകളിൽ മൾട്ടിപ്ലക്സ് ഫ്രീ തിയേറ്റർ, പിന്നെ ഇരുപത്തഞ്ച് വില്ലാസ്, നൂറ് കുട്ടികളെ ഞങ്ങൾ ഫ്രീ ആയിട്ടും പഠിപ്പിക്കും. അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യും. ഈ കുട്ടിയും കോലും കളിച്ചു നടക്കണ്ട, അതൊക്കെ പ്രായം കഴിഞ്ഞ്. Okay, bye.